പരിശുദ്ധ അമ്മേ മാതാവേ, ഇന്ന് ഈ വചനം കേൾക്കുന്നവരുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കണമേ. ഏത് സങ്കടത്തിലാണോ പ്രശ്നത്തിലാണോ അവർ ജീവിക്കുക, അവർക്ക് പ്രത്യാശയോടെ ഒരു സ്പർശനം കൊടുക്കണമേ എന്ന് മാതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, മൈക്കിൾ ജോർഡൻ ബാസ്ക്കറ്റ്ബോൾ കോർട്ടിലെ ഒരു ഇതിഹാസ താരമായിട്ട് മാറിയിട്ടുണ്ട്. മൈക്കിൾ ജോർഡൻ അവൻ ജൂനിയർ കളിക്കാരനായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കോച്ച് ഒരിക്കലും മെയിൻ ടീമിൻ്റെ കൂടെ കളിക്കാൻ അനുവദിച്ചിട്ടില്ല. എപ്പോഴെങ്കിലും സബ്സ്റ്റിറ്റ്യൂട്ട് വരുമ്പോൾ മാത്രമാണ് ഈ മകനെ കളിക്കാനായിട്ട് അനുവദിച്ചത്. അപ്പോൾ മൈക്കിൾ ജോർഡൻ അദ്ദേഹത്തിൻ്റെ കോച്ചിനോട് ചോദിച്ചു, സാറേ, എന്തുകൊണ്ടാണ് എന്നെ മെയിൻ ടീമിൻ്റെ കൂടെ കളിക്കാൻ അനുവദിക്കാത്തത്? അപ്പൊ ഈ കോച്ച് പറഞ്ഞു, മോനെ, നിന്റെ ഡിഫൻസ് വളരെ നല്ലതാണ്, നിന്റെ അറ്റാക്കും വളരെ പവർഫുൾ ആണ്, എന്നാൽ നിന്റെ ഫ്രീ ത്രോ ബോൾ റെക്കോർഡ് വളരെ മോശമാണ്. അതായത് ഒരു ഫ്രീ ത്രോ നിനക്ക് കിട്ടിയാൽ അത് നിനക്ക് പോയിന്റ് ആക്കി മാറ്റാൻ പറ്റുന്നില്ല പലപ്പോഴും. അതുകൊണ്ട് നിന്റെ ഫ്രീ ത്രോ റെക്കോർഡ് മോശമായതുകൊണ്ടാണ് ഞാൻ നിന്നെ മെയിൻ കളിക്കാരനായി മാറ്റാത്തത്. പ്രിയപ്പെട്ടവരെ, മൈക്കിൾ ജോർഡന് ഒരു കോച്ചുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ജോർഡന്റെ തെറ്റ് തിരുത്താൻ അദ്ദേഹത്തിന് സാധിച്ചത്. അപ്പൊ അദ്ദേഹം എന്തു ചെയ്തു? അദ്ദേഹം തീരുമാനമെടുത്തു, ഉറങ്ങുന്നതിന് മുമ്പ് അഞ്ഞൂറ് ബാസ്ക്കറ്റ് കളി കളിക്കളത്തിൽ ചെന്ന് ഫ്രീ ടൈമിൽ ഈ ബാസ്ക്കറ്റിനകത്ത് ഇടും, ഈ റിങ്ങിനകത്ത് ഇടുമെന്ന്. അപ്പൊ അങ്ങനെ അഞ്ഞൂറെണ്ണം വീഴിക്കണമെങ്കിൽ ആയിരത്തഞ്ഞൂറ് പ്രാവശ്യമെങ്കിലും എഴുത പിന്നെ എറിയേണ്ടതായിട്ട് വരും. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ബാസ്ക്കറ്റ് ബോൾ കോർട്ടിലെ ഒരു ഇതിഹാസ താരമായിട്ട് അദ്ദേഹത്തിന് മാറാൻ കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, നോമ്പ് കാലത്ത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾക്കും ഉണ്ടല്ലേ റെക്കോർഡുകൾ. ദൈവം നമ്മളെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വിളിക്കുക. ഞായറാഴ്ച കുർബാനയുടെ റെക്കോർഡ് എങ്ങനെയുണ്ട്? കുടുംബ പ്രാർത്ഥനയുടെ റെക്കോർഡ്, ഞാൻ മറ്റു മനുഷ്യരുമായിട്ട് സംസാരിക്കുമ്പോഴുള്ള തെറ്റുകുറ്റങ്ങൾ, പാവപ്പെട്ടവനോടുള്ള പരിഗണന, എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടുകൂടെ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അപ്പൊ നോമ്പുകാലം എന്താണ്? നമ്മുടെ റെക്കോർഡ് തിരുത്താനുള്ള ഒരു സാഹചര്യം ദൈവം നമുക്ക് തരികയാണ്. നമ്മൾ നമ്മളെ തന്നെ ചലഞ്ച് ചെയ്യണം. അലസതയിലാണോ? അതെയോ എനിക്കിനി ഭാവിയെക്കുറിച്ച് രക്ഷയില്ല, അല്ലെങ്കിൽ ഞാൻ ഇനി കടുവ കഠിനാധ്വാനം ചെയ്താലും എനിക്ക് രക്ഷയില്ല എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണോ നമ്മൾ ജീവിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. സഭാപ്രസംഗകന്റെ പുസ്തകത്തിലെ രണ്ടാം അധ്യായം നാല് മുതലുള്ള തിരുവചന ഭാഗങ്ങൾ. അവിടെ സോളമൻ, അദ്ദേഹം വലിയ ജ്ഞാനിയാണ്. ഈ രണ്ടാം അധ്യായം നാലാമത്തെ വചനം മുതൽ അദ്ദേഹം ഇങ്ങനെ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, അദ്ദേഹത്തിനുണ്ടാക്കിയ നേട്ടങ്ങൾ, അദ്ദേഹമൊക്കെ ഇങ്ങനെ എണ്ണി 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 അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം അവസാനം നിരൂപണം ചെയ്യുകയാണ്, ചെയ്ത കാര്യങ്ങൾ മുഴുവനും ഒരു ഉപകാരവുമില്ലാത്ത കാര്യങ്ങളാണ്. ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ എൻ്റെ ആത്മാവിനോ എൻ്റെ കുടുംബത്തിനോ എൻ്റെ വളർച്ചയ്ക്കോ ഒരു ഉപകാരവുമില്ലാത്ത കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തു കൂട്ടിയത്. അദ്ദേഹം പറയുകയാണ്, മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ചു, ഉദ്യാനങ്ങളും ഉപവനങ്ങളും ഉണ്ടാക്കി, അടിമകൾക്ക് പുറമെ ദാസന്മാരെയും ദാസിമാരെയും വിലയ്ക്ക് വാങ്ങി, എൻ്റെ എല്ലാ സുഖഭോഗങ്ങളിലൂടെ ഞാൻ പോയി. എണ്ണി എണ്ണി അദ്ദേഹം പിന്നെ അദ്ദേഹം ആത്മശോധന ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നോമ്പുകാലം തിരിഞ്ഞു നോക്കാനുള്ള സമയമാണ്. ഞാൻ എങ്ങനെയാണ് ഇത്രയും കാലം ജീവിച്ചത്? ഞാൻ നേടിയ നേട്ടങ്ങളൊക്കെ എന്തെങ്കിലും ഉപകാരപ്രദമായ കാര്യങ്ങളാണോ? അതിനേക്കാളും ഉപരിയായി നമ്മളൊന്ന് പുറകോട്ട് നോക്കി നമ്മൾ ചിന്തിക്കണം. കഴിഞ്ഞ ഒരു മാസക്കാലം നമ്മൾ സ്വർഗത്തെക്കുറിച്ച് ചിന്തിച്ചോ? നമ്മൾ മാലാഖമാരെ കുറിച്ച് ചിന്തിച്ചോ? നമ്മൾ വിധിയെക്കുറിച്ച് ചിന്തിച്ചോ? സ്വർഗത്തിൽ പോകാനുള്ള വഴികളെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചോ? അപ്പൊ ഇല്ലെങ്കിൽ തിരുത്താനുള്ള കാലമാണ് നോമ്പ് കാലം. ജോർഡൻ തിരുത്തി, അതുകൊണ്ട് അദ്ദേഹം ഈ ബാസ്കറ്റ് ബോൾ കോർട്ടിലെ ഒരു ഇതിഹാസ താരമായിട്ട് നമ്മൾ മാറി. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചിന്തിക്കും, ഈ നോമ്പ് കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ മസ്റ്റായി വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമുണ്ട്. അതാണ് ആദ്യം നമ്മൾ വായിക്കേണ്ടത്. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ആ പുസ്തകം വായിച്ചാലേ നമുക്ക് തെറ്റ് തിരുത്താൻ പറ്റുള്ളൂ. അതേതാണ് ആ പുസ്തകം? അതെൻ്റെ ജീവിതമാകുന്ന പുസ്തകമാണ്. നമ്മൾ ഓരോ ദിവസവും നമ്മൾ ജീവിക്കുമ്പോൾ ഓരോ താളുകൾ നമ്മൾ എഴുതി കൂട്ടുന്നുണ്ട്. എങ്ങനെ ജീവിച്ചു, പുറകോട്ട് തിരിഞ്ഞു നോക്കി അതൊക്കെ കൂട്ടണം. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുക, ഒത്തിരി നമുക്ക് തിരുത്താനുണ്ട്, ഒത്തിരി നമുക്ക് നവീകരിക്കാനുണ്ട്. ആരും നമ്മളെ ഗൈഡ് ചെയ്യാനില്ലെന്ന് കരുതരുത്. എല്ലാ ദൈവത്തിന്റെ മുൻപിലാണ് ഞാനും നിങ്ങളും. അതുകൊണ്ട് എന്തു ചെയ്യണം? അതുകൊണ്ടല്ല ഈശോ ഒരിക്കൽ സുവിശേഷത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നത്, അവിടെ ആ, ആരും നിങ്ങളെ ജോലിക്ക് വിളിച്ചില്ലേ മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാരെ കുറിച്ച്? അപ്പൊ ഈശോ എന്താ പറഞ്ഞത്? നിങ്ങളും എൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് പോ. കർത്താവ് വിളിക്കുകയാണ് മുന്തിരിത്തോട്ടത്തിലേക്ക്. ഏതാണ് ഈ മുന്തിരിത്തോട്ടം? അത് ക- അത് ദേവാലയമാകാം, കുടുംബമാകാം. അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതാണ് മുന്തിരിത്തോട്ടം. ഇന്ന് വിളവധികം, വേലക്കാർ ചുരുക്കം. സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇനി എന്നെ അതിശയിപ്പിക്കുന്ന ഒരു ചിന്തയുണ്ട് അതിനകത്ത്. അതായത് ഒന്നാം മണിക്കൂർ വന്നവർക്കും പതിനൊന്നാം മണിക്കൂർ വന്നവർക്കും ഒരേ തുകയാണ് ദൈവം കൊടുത്തത്. എന്തേ ഒരേ തുക കൊടുക്കാൻ കാരണം? ഞാനിങ്ങനെ ചിന്തിച്ചു, പതിനൊന്ന് ഒന്നാം മണിക്കൂറിൽ വന്നവർ ഓർത്തു ഒരുപാട് സമയമുണ്ടല്ലോ, അപ്പൊ അവര് ഒരു നിശ്ചിത സ്പീഡിൽ മാത്രമാണ് അവർ ജോലി ചെയ്തത്. എന്നാൽ പതിനൊന്നാം മണിക്കൂറിൽ വന്നവർ ചിന്തിച്ചു, നമുക്കിനി ഒരൊറ്റ മണിക്കൂറേ ഉള്ളൂ, ഈ ഒന്നാം മണിക്കൂറിന് വന്നവരെ പോലും തോൽപ്പിക്കണം. അവസാനം കൂലിക്കാരൻ കൂലി കൊടുക്കാൻ വേണ്ടി യജമാനൻ വരുമ്പോൾ, ഈശോ വരുമ്പോൾ, ഇത് എമൗണ്ട് ഓഫ് വർക്ക് രണ്ടുപേരുടെയും തുല്യവ. അതുകൊണ്ടാണ് ഓരോ ദനാറ കൊടുത്തത് എന്നാണ് ഞാൻ വിശ്വസിക്കുക. പ്രിയപ്പെട്ടവരെ, ഇനി അധികം സമയമില്ല, സ്പീഡ് കൂട്ടണം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൂട്ടാനുണ്ട്. നമ്മളെക്കാളും മുൻപേ പ്രാർത്ഥിച്ചു നടന്ന മനുഷ്യരുണ്ട്, നമ്മളെക്കാളും മുമ്പേ അനേകം കുരിശിന്റെ വഴിയിലൂടെ പങ്കെടുത്ത മനുഷ്യരുണ്ട്. നമുക്കിനി അധികം സമയമില്ല. ലോകം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? കൂടുതൽ തീക്ഷ്ണതയോടുകൂടെ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ഏറ്റവും ഭംഗിയായിട്ട് ചെയ്താൽ നമുക്കും ആ ഒരു ദനാറായിക്ക് നമുക്ക് അർഹരാകും. ഈശോയുടെ ഉയർപ്പ് തിരുനാളിൽ ആ ഒരു ദനാറ ദൈവത്തിന് മുമ്പിൽ പോയി വാങ്ങാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥി പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.